Hello guys, welcome back to my YouTube channel Jyolsna Vlog. ഞാൻ എൻ്റെ വീട്ടിലാണ് കേട്ടോ ഉള്ളത്, എടച്ചേരി. അപ്പോൾ അവിടെ അച്ഛൻ ഒരുപാട് കോഴികളെ വളർത്തുന്നുണ്ടായിരുന്നു, 41 കോഴികൾ. എൻ്റെ തമ്പനയിൽ കണ്ടിട്ടാണ് നിങ്ങളെല്ലാവരും വന്നതെന്ന് എനിക്കറിയാം. അച്ഛനും 41 കോഴികൾ, ആലിബാബയും 41 കള്ളന്മാരെന്ന് പറഞ്ഞ പോലെ അച്ഛനും 41 കോഴികളാണ്. അപ്പോൾ കോഴികളെയൊക്കെ വിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്ലാനിങ്ങിലായിരുന്നു അച്ഛൻ. അപ്പോൾ അതിന് ഒരു വീഡിയോ എടുക്കാനും പിന്നെ കുറച്ച് ഫോട്ടോസ് എടുക്കാനും പറഞ്ഞായിരുന്നു. കോഴീൻ്റെ തീറ്റയാണ് കേട്ടോ. അപ്പോൾ കോഴികളെല്ലാം ഇപ്പുറത്തെ ഒരു ഷെഡിലേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമുക്ക് കോഴികളുടെ ആ ഒരു സംസ്ഥാന സമ്മേളനം തന്നെ നമുക്കിവിടെ കാണാൻ പറ്റും. കോഴികളുടെ ഒരു മാസ് എൻട്രിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് കോഴിക്കൂട് കണ്ടാലോ? വലിയൊരു കോഴിക്കൂടാണ് കേട്ടോ. 41 കോഴികളില്ലേ. അപ്പോൾ ഈ 41 കോഴികളെ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ താമസിപ്പിക്കണ്ടേ. അപ്പോൾ അതിന് വലിയൊരു കോഴിക്കൂടാണ് അച്ഛനുണ്ടാക്കിയത്. ഇത് വീടിൻ്റെ ബാക്ക് സൈഡാണ് കേട്ടോ. ബാക്ക് സൈഡിൽ ഒരു അത്തിമരത്തിൻ്റെ കുറച്ച് ഭാഗമെല്ലാം കട്ട് ചെയ്തു കേട്ടോ, ഇതിന് വേണ്ടി കൂടുണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ ഇത് ഒരു പൈപ്പ് വെച്ചിട്ട് അതിൻ്റെ മേൽഭാഗമൊക്കെ കട്ട് ചെയ്തിട്ട് രണ്ട് സൈഡും അടച്ച് കളയും. എന്നിട്ട് നമുക്ക് വെള്ളമാണെങ്കിൽ വെള്ളം, അല്ലെങ്കിൽ അതിൻ്റെ ഫുഡ് എല്ലാം നമുക്ക് സപ്ലൈ ചെയ്യാം. ഇത് എന്ന് വെച്ചാൽ കോഴികൾ കാഷ്ടിക്കുമ്പോൾ നമ്മൾ എന്താണ് അതിൻ്റെ സ്മെല്ലൊക്കെ ഒന്ന് പോകാനും ഇതൊക്കെ വേണ്ടിയിട്ടാണ് ഈ മരത്തിൻ്റെ ഈ ഒരു തുളി കൊണ്ടുവരുന്നത് കേട്ടോ. നിങ്ങളുടെ നാട്ടിലെന്താണെന്ന് എനിക്കറിയില്ല. പിന്നെ ഇത് വേറൊരു കോഴികളുടെ ഒരു ലോകമാണ് കേട്ടോ. ഇത് മുട്ടക്കോഴികളാണ് വേറെ. ഇതിന് സെപ്പറേറ്റ് ഫുഡാണ് കേട്ടോ. സാധാരണ കൊടുക്കുന്ന ആ ഫുഡല്ല, വേറെ ഫുഡ് കൊടുക്കണം. അതാണ് ഈ കോഴികൾ. അപ്പോൾ എല്ലാ കോഴികളെയും നമ്മൾ ഉള്ളിലേക്ക് കയറ്റാൻ പോവാണ് കേട്ടോ. വീഡിയോയും ഫോട്ടോസെല്ലാം എടുത്ത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ കോഴികളുടെ ഒരു ലോകം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ മുട്ടക്കോഴികളെ ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്, അതിൽ കോൺടാക്റ്റ് ചെയ്യാം.
അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ എപ്പോഴും പറയുന്ന പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞങ്ങൾ എല്ലാ കോഴികളെയും ഉള്ളിലാക്കി അടച്ച്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. Tata, bye bye, see you.